Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഓവനോ ബീറ്ററോ ഒന്നുമില്ലാതെ തന്നെ മിക്സിയിൽ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ബനാന കേക്കിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് നമുക്ക് ആദ്യം ഡ്രൈ Ingredients ഒന്ന് അളന്നെടുക്കാം. ഞാനിവിടെ 1 കപ്പ് മൈദ എടുക്കുന്നുണ്ട്. 250 ml കപ്പിന് 1 കപ്പ് മൈദയാണ് എടുക്കുന്നത്. അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ടീസ്പൂണിന്റെ പകുതി ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്ന് അരിച്ചെടുക്കണം. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഒരു 3 പ്രാവശ്യമെങ്കിലും ഒന്ന് അരിച്ചെടുക്കണം. ഈ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഉപ്പും എല്ലാം മൈദയിൽ എല്ലായിടവും ഒന്ന് എത്തിച്ചേരുന്നതിന് വേണ്ടിയാണ് നമ്മളിത് അരിച്ചെടുക്കുന്നത്. ഒരു 3 പ്രാവശ്യം ഞാനിതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അവിടെ മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് 3/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിലേക്ക് 2 ഗ്രാമ്പൂവും കൂടെ ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ബൗളിലേക്ക് 4 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ല ഹൈ സ്പീഡിലിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. ഇതിലേക്ക് പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഹൈ സ്പീഡിലിട്ടൊരു 30 സെക്കൻഡൊക്കെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. മെൽറ്റഡ് നെയ്യ്. നെയ്യോ ബട്ടറോ സൺഫ്ലവർ ഓയിലോ ഒലിവ് ഓയിലോ ഏത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 കപ്പ് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നെയ്യ് ചേർത്ത ശേഷം ഒരുപാടൊന്നും ബ്ലെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ അടിച്ചെടുത്ത ബാറ്റർ നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ബാറ്ററിലേക്ക് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഡ്രൈ Ingredients കുറേശ്ശെ ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല പതുക്കെ വേണമെന്ന് മിക്സ് ചെയ്തെടുക്കാൻ.
കുറച്ച് ഡ്രൈ Ingredients ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് കാഷ്യൂനട്ട് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത ശേഷം ബാറ്ററിലേക്കിട്ട് അതും കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കേക്ക് ബേക്ക് ചെയ്തെടുക്കാനുള്ള പാത്രം അടുപ്പിൽ വെച്ച് ബേക്ക് ചെയ്യുന്നതിനൊരു 10 മിനിറ്റ് മുമ്പേ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ പാത്രം സ്റ്റൗ ടോപ്പിൽ വെച്ച് കൊടുത്ത് തീ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ 10 മിനിറ്റ് ഇരുന്നൊന്ന് ചൂടായി വരട്ടെ. അതിലേക്ക് കുറച്ച് ഉപ്പും ഇതുപോലൊരു ചെറിയ റിങ്ങും ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനി നമുക്ക് അടച്ച് വെച്ച് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായിട്ട് പഴുത്ത ഒരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതുപോലെ നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴം വേണം എടുക്കാൻ. പച്ച ഏത്തപ്പഴമാണെങ്കിൽ കേക്കിന് ആ ഒരു ചവർപ്പ് വരുന്നതായിരിക്കും. അതുകൊണ്ട് നന്നായിട്ട് പഴുത്ത ഏത്തപ്പഴം വേണം എടുക്കാൻ. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഏത്തപ്പഴം ഞാൻ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബാറ്ററിനകത്തേക്ക് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഇതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ബാറ്ററിന്റെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഞാൻ ഇതുപോലൊരു ട്രേയിലാണ് കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഓയിൽ ഈ ട്രേയുടെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധം നമുക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. സൈഡും എല്ലാം നന്നായിട്ടൊന്ന് ഓയിൽ കൊണ്ട് ബ്രഷ് ചെയ്യണം. ഇനി ഈ ട്രേയിലേക്ക് ഇതുപോലെ ഒരു ബട്ടർ പേപ്പർ ഇറക്കി വെച്ച് കൊടുക്കാം. ഈ ബട്ടർ പേപ്പറിലേക്കും കുറച്ച് ഓയിൽ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. നമ്മൾ തയ്യാറാക്കി മാറ്റി വെച്ചിരിക്കുന്ന ബാറ്റർ ഈ ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ബേക്ക് ചെയ്യാൻ വയ്ക്കാം. ബാറ്ററിയിൽ തങ്ങി നിൽക്കുന്ന എയർ പോകുന്നതിന് വേണ്ടി നമുക്കിത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിരുന്ന പാത്രത്തിലേക്ക് ഇത് ഇറക്കി വെച്ച് കൊടുത്ത ശേഷം ഒരു 30-35 മിനിറ്റ് അടച്ചു വെച്ച് ബേക്ക് ചെയ്തെടുക്കണം. ഇനി അവിടെ ഇരുന്ന് ബേക്കായി വരട്ടെ. നമ്മൾ ബേക്ക് ചെയ്യാൻ വെക്കുമ്പോൾ അതിന് തീ ആണെങ്കിൽ ഒരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. നമ്മുടെ കേക്ക് ഇവിടെ ബേക്ക് ചെയ്യാൻ വെച്ചിട്ട് 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ 30 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കിയായിരുന്നു. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഒന്ന് ബേക്കായി കിട്ടാനുണ്ടായിരുന്നു. പിന്നീട് ഒരു 10 മിനിറ്റ് കൂടെ വെച്ചതിന് ശേഷമാണിത് ബേക്കായി കിട്ടിയത്. എങ്ങും പറ്റിയൊന്നും പിടിച്ചിട്ടില്ല, നന്നായിട്ട് ബേക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതിവിടെ ഇരുന്നൊന്ന് തണുത്ത് വരുമ്പോൾ നമുക്കിതിൽ നിന്നും മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. നമ്മൾ 4 സൈഡിലും ബട്ടർ പേപ്പർ വെച്ച കാരണം ഡീമോൾഡ് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇനി ഇതിന്റെ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. ഓവനും ബീറ്ററും ഒന്നുമില്ലാതെയാണ് ഈ കേക്ക് ബേക്ക് ചെയ്തിട്ടിരിക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടാണ് കേക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിനകത്ത് മറ്റ് ഫ്ലേവറുകളൊന്നും തന്നെ ചേർത്തിട്ടില്ല. ബനാന മാത്രമേ ചേർത്തിട്ടുള്ളൂ. വാനില എസൻസ് ഒന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇത് ഞാൻ 2 പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് നമുക്ക് ചായയൊക്കെ കുടിക്കുന്ന സമയത്ത് ചായയുടെ കൂടെ ടീ കേക്കായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കേക്ക് റെസിപ്പിയാണ്. നല്ല സോഫ്റ്റായിട്ടാണ് കേക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനി ഒരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.